അത് ഒരു പ്രബോധകന് സാധ്യമല്ല. ഈ ലോകത്ത് ആർക്കും സാധ്യമല്ല, പ്രവാചകന് പോലും സാധ്യമല്ല. പ്രവാചകനോട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞു, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. നീ ഉദ്ദേശിക്കുന്ന നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ ഈ ഹിദായത്തിൽ വരണം എന്ന് നീ ആഗ്രഹിച്ചാൽ അത് നടപ്പില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ അള്ളാഹു ഇതിലേക്ക് ചേർക്കും. അപ്പോൾ ഒന്ന് ഹിദായത്ത് തൗഫീഖാണ്, അത് പടച്ചോന് മാത്രം നടക്കുന്ന കാര്യമാണ്. നമ്മൾ എത്ര ആഗ്രഹിച്ചാലും നമ്മുടെ എളാപ്പ, അമ്മാവന്മാർ, അതുപോലെ ഏറ്റവും ബന്ധപ്പെട്ട നമ്മുടെ ബന്ധുക്കൾ, രക്തബന്ധുക്കൾ, നമ്മുടെ തൊട്ടടുത്തുള്ള അയൽവാസികൾ, ഇങ്ങനെ നമ്മുടെ ഭാര്യ കുടുംബങ്ങൾ, ഇവരൊക്കെ ഒരുപാട് ഹിദായത്ത് കിട്ടേണ്ട ആളുകളായിട്ടുണ്ടാവും. അപ്പൊ ഈ ഹിദായത്തിലേക്ക് അവർ വരണം എന്ന് നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പ്രവർത്തിക്കാം. പക്ഷേ ഹിദായത്ത് എന്നത് അവർക്ക് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. പക്ഷേ ഹിദായത്തിലേക്ക് അവരെ ചേർക്കേണ്ട ബാധ്യത നമുക്ക് സാധ്യമുള്ള കാര്യമല്ല, അത് പടച്ചോൻ ചെയ്യേണ്ട കാര്യമാണ്. മറ്റൊന്ന് നമ്മുടെ ബാധ്യത, പ്രബോധകനെ സംബന്ധിച്ചുള്ള ബാധ്യത എന്താണ്? ഹിദായത്തു ദലാല, കാര്യം അറിയിച്ചു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക എന്ന ദൗത്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഹിദായത്ത് ദലാലത്തി വൽ ഇർഷാദ്, ജനങ്ങൾക്ക് നേരായ വഴി കാണിച്ചു കൊടുക്കുക. അവിടെ ഒക്കെ പോയിട്ട് ബോർഡ് വെക്കുക, ഈ വഴിയിലൂടെ പോയാൽ നിങ്ങൾക്ക് അങ്ങാടിയിലെത്താം, ഈ വഴിയിലൂടെ പോയാൽ പുഴയിലേക്കെത്താം, ഈ വഴിയിലൂടെ പോയാൽ സ്കൂളിലേക്കെത്താം, ഇവിടെ കോളേജിലേക്കുള്ള വഴി ഇതാണ്, അങ്ങാടിയിലേക്കുള്ള വഴി ഇതാണ് എന്ന് പറഞ്ഞ് നമുക്ക് ബോർഡ് വെക്കാം. ഈ ബോർഡ് വെക്കലാണ് യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പം മതപ്രബോധകന്റെ മാർഗം. ഈ വഴിയിലൂടെ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് ഇന്ന ഗുണങ്ങളിലെത്താം, ഇന്ന കാര്യങ്ങൾ ചെയ്താൽ, ഇങ്ങനെയുള്ള മനുഷ്യ സമൂഹത്തിന് ഈ സന്ദേശം എത്തിക്കുന്ന കാര്യത്തിൽ അത് ആണ് നമ്മുടെ മതപ്രബോധകന്മാർ നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നിലക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടി ആവുന്ന കഴിവും സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മതപ്രബോധനം നടത്താൻ നമ്മൾ നിർബന്ധിതരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബല്ലിഗു അന്നി വലു ആയ, ബല്ലിഗു അന്നി വലു ആയ, നിങ്ങൾ എന്നിൽ നിന്ന് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണം ഒരായത്തെങ്കിലും. ഒരായത്തെങ്കിലും എന്ന് പറഞ്ഞാൽ ഖുർആന്റെ ഒരു സന്ദേശം. ആ ഖുർആന്റെ ഒരു സന്ദേശം നിങ്ങൾക്ക് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങൾ അതിനുവേണ്ടി ശ്രദ്ധിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മതപ്രബോധനം നിർവഹിക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തരവാ പ്രധാനപ്പെട്ടമായ മറ്റൊരു കാരണം, അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ എത്തുമ്പോൾ നമുക്ക് പടച്ചവൻ്റെ അടുക്കൽ ഒഴിവൊഴി ബോധിപ്പിക്കാൻ സാധിക്കണം. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല ചോദ്യം ചെയ്യുമ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇത്ര ഈ നാടിൻ്റെ ഈ അതിർത്തി മുതൽ നാടിൻ്റെ ആ അതിർത്തി വരെയും ഏതെങ്കിലും ഒരു ആട് അല്ലെങ്കിൽ ഒരു പിന്നെ പട്ടിണി കിടന്നാൽ അതിനെക്കുറിച്ച് ഞാൻ ചോദ്യം ചെയ്യപ്പെടും. അത് അവനോട് ഉത്തരവാദിത്ത ബോധമാണ്. അതിനെക്കുറിച്ചുള്ള ഉത്തരവാദിത്ത ബോധം കൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത്. ഇവിടെ ഏതെങ്കിലും ഞാൻ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ ഏതെങ്കിലും ഒരുത്തൻ പട്ടിണിയായി മരണപ്പെടേണ്ടി വന്നാൽ അത് എൻ്റെ ഭരണത്തിലുള്ള ന്യൂനത കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് വരും. അതൊരു മതപ്രബോധകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യം ചെയ്തിരുന്നുവെങ്കിൽ, ഒരാളോടൊരു കാര്യം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യം പറഞ്ഞു കൊടുത്തിരുന്നുവെങ്കിൽ, ഒരാൾക്ക് ആ സമയത്തിന് ഒരു പുസ്തകം അയാൾക്ക് എത്തിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ, ഏറ്റവും ചുരുങ്ങിയത് അയാൾ നന്നാവുന്നില്ലെങ്കിലും അയാളുടെ മകനെയെങ്കിലും ഉപദേശിച്ച് നന്നാക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ. കാരണം ഓരോ പ്രായത്തിലും ഓരോരുത്തർക്കും ഓരോ സൈക്കോളജിയാണ്. ചിലപ്പോൾ പ്രായം ചെന്ന ഷെയ്ഖ് അങ്ങേയറ്റത്തെ വയോവൃദ്ധനോട് ചിലപ്പോൾ കാര്യം പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ചെറുപ്പക്കാരായ ആൾക്കാർക്ക് വേഗം മനസ്സിലാവും, അതവർക്ക് വേഗം മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ചെറുപ്പക്കാരനൊരു വീട്ടിൽ മാറിയാൽ പിന്നെ ബാപ്പയും ഉമ്മയൊക്കെ സ്വാഭാവികമായിട്ടും മാറും. എത്ര അനുഭവങ്ങളാണ് ഗൾഫിൽ ഈ ഇവിടെ ജോലിക്കായി വന്നിട്ടുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ ഈ തൗഹീദിലേക്കും ഹിദായത്തിലേക്കും മാറുന്നു. അവസാനം അവർ മാറുമ്പോൾ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവരുടെ മാതാപിതാക്കൾ ഈ സന്ദേശത്തിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവർ പോയി ഉപദേശിക്കുന്നു. കുറേ ഉപദേശങ്ങൾക്ക് ശേഷം അങ്ങനെ പ്രയാസപ്പെട്ടെങ്കിലും ഒരു പ്രഭാതത്തിൽ, ഒരു ദശാസന്ധിയിൽ തൻ്റെ ഉമ്മയും വാപ്പയും തൻ്റെ വേണ്ടപ്പെട്ട ബന്ധുക്കളുമൊക്കെ ഈ തൗഹീദിലേക്ക് കടന്നു വന്ന എത്രയോ ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ മഅദിറത്ത് ബോധിപ്പിക്കുവാൻ നമുക്ക് ചെയ്യണം. ആ ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കണം. ആ വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത്, സൂറത്തുൽ അറാഫ് അതിന്റെ നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്തിൽ, വൈദ് കാലത്ത് ഉമ്മത്തും മിൻഹും ലിമ തഅലൂന ഖൗമൻ അല്ലാഹു മുഹ്ലികുഹും മുഅദ്ദിബുഹും അദാബൻ ശദീദ. നിങ്ങൾ എന്തിനാണ് ഒരു കൂട്ടരെ ഉപദേശിക്കാൻ പോണത്? അവരവരുടെ പണി നോക്കി പോയിക്കോട്ടെ. അള്ളാഹു വളരെ മോശമായ നിലയ്ക്ക് ജീവിക്കുന്ന അവരെക്കുറിച്ച് അള്ളാഹു ഒരുപക്ഷെ ശിക്ഷിച്ചേക്കാം, ഒരുപക്ഷെ അള്ളാഹു അവരെ രക്ഷിച്ചേക്കാം എന്ന് പറയുമ്പോൾ മതപ്രബോധനം നിർവഹിക്കുന്ന സംഘം പറഞ്ഞു, കാലു മഅദിറത്തൻ ഇലാ റബ്ബിക്കും വലഅല്ലക്കും യത്തഖൂൻ വലഅല്ലഹും യത്തഖൂൻ. അള്ളാഹുവിൻ്റെ അടുക്കൽ ഒഴിവ് കഴിവ് പറയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ അവരെ ഉപദേശിക്കുന്നത്. ഒരുപക്ഷെ അവർ ഞങ്ങൾ പറയുന്ന വാക്ക് കേട്ടവർ മുത്തക്കികളായെങ്കിലോ ശ്രദ്ധിച്ചെങ്കിലോ കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിലോ. അതുകൊണ്ട് തന്നെ നമ്മൾ സഹോദരന്മാരെ, ഏറ്റവും അവസാനമായി എനിക്ക് പറയുവാനുള്ളത്, നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിന് മൊത്തം രക്ഷ കിട്ടണമെങ്കിൽ നമ്മൾ മത പ്രബോധന പ്രവർത്തനങ്ങൾ സജീവമാക്കണം. ഒരു രാജ്യത്തിൻ്റെ, ഒരു നാട്ടിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ ക്ഷേമവും രക്ഷയും അവിടെയുള്ള മതപ്രബോധനത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണം പറഞ്ഞു. ഒരു ഉദാഹരണം ഒരു കഥയിലൂടെ, അങ്ങനെ ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു കഥയിലൂടെ ആ കാര്യം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ, ഇത് ബുഖാരി ഉദ്ധരിച്ചതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലുൽ ഖായിമി ബിഹുദൂദില്ലാഹി വൽ വാഖിഉ ഫീഹാ. നന്മ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, നന്മയിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുന്ന, നന്മ സ്വയം തന്നെ പ്രവർത്തിക്കുകയും അതിലേക്ക് മറ്റുള്ള ആളുകളെ കൊണ്ടുവരാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹവും, അതുപോലെ തന്നെ കൊള്ളരുതായ്മകളിൽ പ്രവർത്തിക്കുന്ന ആളുകളും ഇവയുള്ള ഒരു സമൂഹത്തിന്റെ ഉദാഹരണം ഒരു കപ്പൽ യാത്രക്ക് നെറുക്കിട്ടതുപോലെയാണ്. കപ്പൽ യാത്രക്ക് കപ്പൽ യാത്രയിൽ ഓരോരുത്തർക്കും അതിന്റെ സീറ്റ് കിട്ടാൻ വേണ്ടി നറുക്കിട്ടപ്പോൾ കുറച്ചാൾക്കാർ കപ്പലിന്റെ മുകളിലെ തട്ടിലായി, കുറച്ചാൾക്കാർ കപ്പലിന്റെ അടിയിലെ തട്ടിലായി. നറുക്ക് അങ്ങനെ കിട്ടിയാൽ നറുക്ക് കിട്ടുന്നിടത്ത് പോയിരിക്കണം. അങ്ങനെ ഈ തഴയിലെ തട്ടിലിരിക്കുന്ന യാത്രക്കാർക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ തട്ടിലിരിക്കുന്ന ആളുകളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടുപോയി കോരിയെടുക്കണം. അപ്പൊ അടിയിലെ തട്ടിലെ ആളുകൾ പറഞ്ഞു, അവരഭിപ്രായപ്പെട്ടു, പരസ്പരം ചർച്ചയാണ്, എന്തിനാണ് നമ്മളിങ്ങനെ ഈ മുകളിൽ ഉള്ള തട്ടിലിരിക്കുന്ന ആൾക്കാരെ ഇങ്ങനെ എപ്പോഴും പോയി ബുദ്ധിമുട്ടിക്കുന്നു? നമുക്ക് നറുക്കായി കിട്ടിയ സ്ഥലത്ത് ഒരു ദ്വാരം തുറന്നാൽ വെള്ളം ഉഷാറായിട്ട് ഇങ്ങോട്ട് വരുമല്ലോ, അപ്പൊ നമുക്ക് ആ വെള്ളം കോരിയെടുത്താൽ നമ്മൾ എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളിയെടുത്തിട്ട് അവിടെ തുളക്കാൻ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അങ്ങനെ അവിടെ ദ്വാരം തുളക്കാൻ പോകുന്നവനെ അവർ തടഞ്ഞാൽ ഈ ദ്വാരം തുളക്കുന്നവനും രക്ഷപ്പെട്ടു, മുകളിൽ ഇരിക്കുന്നവനും രക്ഷപ്പെട്ടു. അത് അവന് ടിക്കറ്റ് എടുത്ത സ്ഥലമാണ്, അത് അവന്റെ സ്വാതന്ത്ര്യമാണ്, അവിടെ തുളക്കാനും തുളക്കാതിരിക്കാനും ഓന് സ്വാതന്ത്ര്യമുണ്ട്, നമ്മളതിൽ ഇടപെടാൻ പോണ്ട എന്ന് പറയുകയാണെങ്കിൽ അവിടെ ആ കപ്പലിൽ വെള്ളം കയറുകയും ഇവിടെ തോട്ട തുളച്ചവനും നശിക്കും, അവിടെ ഒന്നും മിണ്ടാതിരുന്ന് നിഷ്ക്രിയനായി എന്നവന് വിളിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ. നിങ്ങളൊരു ഫിത്നയെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളിൽ അക്രമം പ്രവർത്തിച്ച ആളുകൾക്ക് മാത്രമല്ല അതിന്റെ ദോഷം ബാധിക്കുക. ഒരു കുഴപ്പത്തിനും പോകാത്ത, ഒരു നാശത്തിനും പോകാത്ത, ഒരു വേണ്ടാ പ്രവർത്തനങ്ങളും ചെയ്യാത്ത ആളുകൾക്കും ഈ കൊള്ളരുതാത്തവന്റെ ദോഷപ്രവർത്തനങ്ങൾ കൊണ്ട് ചിലപ്പോൾ അതിന്റെ ദോഷങ്ങൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു സമൂഹത്തിൽ നന്മയുണ്ടാകണമെങ്കിൽ, ആ നന്മ അവിടെ പ്രചരിപ്പിക്കണമെങ്കിൽ അവിടെ സ്വാഭാവികമായും അവൻ അവിടെ നന്മ പ്രവർത്തിക്കുവാൻ വേണ്ടി ശ്രമം നടത്തേണ്ടതുണ്ട്, ആളുകളെ ഉപദേശിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഈ കപ്പൽ യാത്രക്കാരെ പോലെ കപ്പലൊന്നായിട്ട് മുങ്ങിപ്പോകുമ്പോൾ അതിലെല്ലാവരും മുങ്ങിപ്പോകും. തടഞ്ഞിരുന്നുവെങ്കിൽ അവനും രക്ഷപ്പെട്ടു, ആ മുകളിലുള്ള ആളുകൾ രക്ഷപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് സഹോദരന്മാരെ, മതപ്രബോധനം എന്ന് പറയുന്നത് ഏറ്റവും ഉത്തമമായ ഒരു ദൗത്യമാണ്, ഒരു വലിയ നിർബന്ധമായ ബാധ്യതയാണ്. അതിന് നമ്മൾ സമയം കാണണം, അതിന് നമ്മൾ സമ്പത്ത് ചെലവഴിക്കണം, അതിന് നമ്മൾ ആരോഗ്യം ചെലവഴിക്കണം. അത് ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു ഗുണവും സ്വഭാവവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുവാനും അതുപോലെ തന്നെ ഈ ദൗത്യവുമായി മുന്നോട്ട് നീങ്ങുവാനും നമുക്ക് ആരോഗ്യവും തൗഫീക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ പടച്ചവൻ്റെ മാർഗത്തിലുള്ള പ്രവർത്തനങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാകട്ടെ. വളരെ ഐക്യത്തോടും മനസ്സമാധാനത്തോടും അറിവോടും ജ്ഞാനത്തോടും കൂടി പടച്ചവൻ്റെ ഈ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുവാൻ നമ്മൾ മെനക്കെടുക. അള്ളാഹു അതിന് നമുക്ക് എല്ലാ വിധത്തിലുള്ള സഹായവും അതുപോലെ തന്നെ മാനസികമായ ധൈര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഇഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും.